ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സാധു സുന്ദർ സിംഗ് എന്ന സുവിശേഷകൻ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണത്തിനായി അലഞ്ഞു നടക്കുന്ന ഉറുമ്പിനെ വഴിയിൽ കണ്ടു. ഉറുമ്പ് ഒരു വിത്തു കാണുകയും അതിനെ സ്പർശിച്ച് നോക്കിയ ശേഷം അവിടെ നിന്നും പോയി. ആ വിത്ത് ചീത്തയായിരിക്കുമെന്ന് സുന്ദർ സിംഗ് വിചാരിച്ചു. എന്നാൽ അല്പനേരത്തിനകം അനേകം കൂട്ടുകാരുമായി ഉറുമ്പ് തിരിച്ചെത്തി. ആ ഭക്ഷണം സ്വന്തമാക്കണമെന്ന് വിചാരിക്കാതെ കൂട്ടുകാരുമായി പങ്കിടുവാനാണ് ഉറുമ്പ് ആഗ്രഹിച്ചത്. സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്നവർ ആ ഉറുമ്പിൻ്റെ പാഠം കണ്ടുപഠിക്കണം. ദൈവത്തോടൊപ്പം ജീവിച്ചതിൻ്റെ ഫലമായി ആത്മീയ നന്മകൾ ലഭിച്ചവർ കുടുംബജീവിതത്തിലും സമൂഹത്തിലും പകർന്നു കൊടുക്കുന്നവരായി മാറണം. ഒരു പാവപ്പെട്ട ശില്പി മനോഹരമായ ഒരു കളിമൺ പ്രതിമ ഉണ്ടാക്കി. അന്നു രാത്രിയിലെ ശക്തമായ തണുപ്പ് മൂലം ആ ശില്പം മഞ്ഞ് മൂടി മോശമായി പോയേക്കാം എന്ന് കരുതി അയാൾ ഭയപ്പെട്ടു. താൻ പുതച്ചിരുന്ന പുതപ്പെടുത്ത് ശില്പം മൂടിയ ശേഷം അയാൾ ഉറങ്ങുവാൻ കിടന്നു. അതുമൂലം ആ ശില്പത്തിന് യാതൊരു ദോഷവും സംഭവിച്ചില്ല. ജീവനില്ലാത്ത ആ ശില്പത്തിനു വേണ്ടി അത് നിർമ്മിച്ചവൻ സ്വന്തം സുരക്ഷ പോലും മറന്ന് സംരക്ഷിച്ചെങ്കിൽ മറ്റുള്ളവരുടെ ജീവനു വേണ്ടി കരുതലുള്ളവരാകുവാൻ നമുക്കും കഴിയണം. മറ്റുള്ളവർക്ക് നാം നൽകുന്ന ശുശ്രൂഷകളാണ് ആത്മീയ ജീവിതത്തിൻ്റെ മാനദണ്ഡം. ദൈവകരങ്ങൾ നമുക്കായി പ്രവർത്തിക്കണമെങ്കിൽ ദൈവം നൽകിയിരിക്കുന്ന വരങ്ങളും കഴിവുകളും നാം പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഓരോ ജീവനും ദൈവത്തിൻ്റെ കൈവേലയാണെന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളണം. ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടാലും കാണാതെ പോയ അനേകം ആടുകൾ ആ കൂട്ടത്തിലുണ്ട്. അവരെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. 1 യോഹന്നാൻ 4:20. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കാണാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.